വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കൗൺസിൽ യോഗം രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ തൊട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വരെ വ്യാപാരികൾക്കെതിരെ കൈക്കൊള്ളുന്ന മനുഷ്യത്വഹീനവും ജനവിരുദ്ധവുമായ നടപടികൾക്കെതിരെ ബാലറ്റ് ആയുധമാക്കി മറുപടി നൽകുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ വ്യാപാര വിരുദ്ധ സമീപനത്തെ തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി അധ്യക്ഷനായി. സംസ്ഥാന working president Kunhavu Haji, S Devarajan, Ahammed Sharif, P.C. Jacob, M.K. Thomas Kutty, Abdul Hameed, Sunny പൈമ്പള്ളിയിൽ, ലത്തീഫ് VM., AJ. Riyas, Vijayan, വനിതാ പ്രസിഡന്റ് നന്ദിനി എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒക്കെയായി നമ്മുടെ പ്രശ്നങ്ങൾ നിരന്തരം നാം നമ്മുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും ആവശ്യങ്ങൾ അംഗീകരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പല കാര്യങ്ങൾക്കും നമുക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിലും ഇന്ന് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സംഭവമാണ് നമ്മുടെ പഞ്ചായത്ത് വകുപ്പ് മന്ത്രി രാജേഷിന്റെ ഭാഗത്തു നിന്ന് കേരളത്തിലെ വ്യാപാരികൾ അനുഭവിക്കുന്നത്. നമുക്കറിയാം, സഖാവ് പിണറായി വിജയൻ അറിയാം, കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ വ്യാപാരികൾ പിണറായി വിജയൻ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളവരാണ്. അതിന് കാരണമുണ്ട്. ഉമ്മൻചാണ്ടി സാർ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തിലെ വ്യാപാരികൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചത്. ചെറിയ ബുദ്ധിമുട്ടൊന്നും ആയിരുന്നില്ല, പലരും മറന്നുപോയി കാണും. വാറ്റ് കുടിശ്ശികയുടെ പേരിൽ ആത്മഹത്യകൾ, കടപരിശോധന പേരിൽ വ്യാപാരികളെ പീഡിപ്പിക്കൽ, വാറ്റ് കുടിശ്ശികയുടെ പേരിൽ നൂറുകണക്കിന് വ്യാപാരികൾ ഇന്ന് കച്ചവടം നിർത്തിപ്പോയ കാര്യം, നമ്മുടെ പെൻഷൻ 27 മാസത്തെ പെൻഷൻ കുടിശ്ശിക ലഭിക്കാതിരുന്ന അടക്കം ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടു. അമ്പലപ്പുഴ ശ്രീകുമാർ മരിച്ചതുമായി ബന്ധപ്പെട്ട് അന്നത്തെ CPM നേതാവ് ശ്രീ പിണറായി വിജയനുമായി ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിൽ അവരധികാരത്തിൽ വന്നാൽ കടപരിശോധന പൂർണ്ണമായി ഉപേക്ഷിക്കാമെന്ന് പറയുകയും നമ്മൾ ഉന്നയിക്കപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് നേടിത്തരാമെന്ന് ഉറപ്പ് തരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ശ്രീ പിണറായി വിജയൻ്റെ ഗവൺമെന്റ് ഉണ്ടാകുന്നതിന് അനുകൂലമായ സമീപനമായിരുന്നു അന്ന് സംസ്ഥാന കമ്മിറ്റി കൈക്കൊണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. പിണറായി വിജയൻ നാമുമായി ഉണ്ടാക്കിയ മുഴുവൻ കരാറുകളും അംഗീകരിച്ചു. നിയമസഭയിൽ നിയമം കൊണ്ടുവന്നു. കടപരിശോധന പൂർണ്ണമായി ഒഴിവാക്കി. ചരിത്ര സംഭവമാണത്. വർഷങ്ങളായി നാം അനുഭവിച്ചത്, നാം കയ്യൂക്കുകൊണ്ട് നേടിയെടുത്തത് നിയമം മുഖാന്തരം നിയമസഭയിൽ ബില്ല് പാസാക്കി കടപരിശോധന ഒഴിവാക്കി തന്നു. അതുപോലെ തന്നെ വാറ്റ് കുടിശ്ശികയിൽ ആംനസ്റ്റി കൊണ്ടുവന്നു. അമ്പലപ്പുഴ ശ്രീകുമാർ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മുഴുവൻ കടവും എഴുതിത്തള്ളി. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ കൊടുത്ത് സഹായിച്ചു.
27 മാസത്തെ പെൻഷൻ കുടിശ്ശികയും പൂർണ്ണമായി തന്നു. അങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും നമുക്ക് അനുകൂലമായ തീരുമാനം ഗവൺമെന്റ് ഭാഗത്തു നിന്നുണ്ടായി. ഒട്ടനവധി പ്രശ്നങ്ങൾ വേറെ ഉണ്ടായിരുന്നെങ്കിലും അതുവരെ നമുക്ക് നിഷേധിക്കപ്പെട്ട പല കാര്യങ്ങളും അദ്ദേഹം സാധിച്ചു തന്നു.